Dinkus Kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പെരട്ടാണ്. അതിലത്തേക്ക് ഞാൻ 12 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂൺ ചിക്കൻ മസാല, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റ്, അര സ്പൂൺ വീതം കുരുമുളക് പൊടി, കറി മസാല, പിന്നെ ആവശ്യത്തിന് ലേശം ഓയില്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പ്ലേറ്റിലോട്ട് ഒരു ചിക്കൻ എടുത്ത് ചിക്കൻ, മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, ചിക്കൻ മസാല ആവശ്യത്തിന് ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. ഇത് കറി മസാല, കുരുമുളക് പൊടി, ലേശം സൺഫ്ലവർ ഓയിൽ കുറച്ചൊഴിച്ചാൽ മതി. പാകത്തിന് ഉപ്പും ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. 15 മിനിറ്റിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എണ്ണ എല്ലാ സൈഡിലും വരാനായിട്ടൊന്ന് ഇതൊന്നിങ്ങനെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇത് നമുക്ക് ഒന്ന് ഒരു സൈഡൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇത് നമുക്ക് നന്നായിട്ട് മൊരിയണമെന്നില്ല, ആവശ്യത്തിന് ഒരു ഹാഫ് ഇതായിട്ടുള്ളത് മതി. അത് കഴിഞ്ഞ് നമുക്കത് ഒരു പാനിൽ ബൗളിലോട്ട് മാറ്റാം. കോരി മാറ്റിയിട്ട് അതിൽ കുറച്ച് എണ്ണ അതിൽ കാണും. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഒരു ഒത്തിരി വെളിച്ചെണ്ണയും കൂടെ അതിലോട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത ശേഷം വെളിച്ചെണ്ണ കുറച്ചും കൂടെ അതിൽ
കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ലേശം ഉലുവ ഇട്ട് ഒന്ന് ഉലുവ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഉലുവ ഒന്ന് ചൂടായി തീ കൂട്ടി വെച്ച് കൊടുക്കണം. ഉലുവ ഒന്ന് പൊട്ടുമ്പോൾ അതിലോട്ട് സവാള, നമ്മൾ ഒരു 5 സവാള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞ് വെച്ചിട്ടുള്ളതിന്ന് ആദ്യം ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് ഇട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിലൊന്ന് ക്ലിയർ ആകുമ്പോൾ ലേശം ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. വഴറ്റി അതിലേക്ക് ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നിട്ട് കൊടുക്കണം. അത് ഇപ്പോൾ ഈ മസാല നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് സവാള ആദ്യമേ ഞാൻ ഇട്ടത്. ബാക്കി സവാള മാറ്റി വെച്ചിരിക്കുന്നേ ഉള്ളൂ, അത് നമുക്കിതിൽ ഇടേണ്ടതാണ്. ഇതിലേക്ക് ഇനി അടുത്ത് ഈ സവാളയിലോട്ട് ചേർക്കുന്നത്, ഇത് ആദ്യം കാശ്മീരി ചില്ലി പൗഡറാണ്, പച്ച മുളക് പൊടിയാണ് നമ്മളെടുത്തത് മിക്സ് ചെയ്യാനായിട്ട്. ഇത് വറുത്ത് പൊടിച്ച ചില്ലി പൗഡറാണ്. ഒന്നര സ്പൂണ് മുളക് പൊടി, ഇത് വറുത്ത് പൊടിച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. അപ്പോൾ ഇത് സവാള ഞാൻ ആദ്യം ഇത്രയും ഇട്ട എന്തിനെന്ന് വെച്ചാൽ ഇതിൽ എണ്ണയിൽ ഈ മസാലകളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കെടുക്കാൻ പറ്റും. അതിലത്തേക്ക് വേണ്ടിയാണ് ഇത് ആദ്യം ചെറുതായിട്ട് കുറച്ച് സവാള ഇട്ടത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫുള്ള് സവാള ഇടാം. സവാള ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് ഓയിലും കൂടെ വേണമെങ്കിൽ ഇനി നമുക്കൊഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അര സ്പൂൺ മതി. ആദ്യം നമ്മൾ അത് ഫ്രൈ ആക്കുന്നതിലോട്ട് കുറച്ചിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിലൊരു അര സ്പൂൺ കുരുമുളക് പൊടി നന്നായിട്ട് വഴറ്റിയിട്ട് ഞാനിപ്പോൾ 12 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലത്തേക്ക് ഒരു 5 സവാളയാണ് ഇതെടുത്തിട്ടുള്ളത്. 5 സവാള എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിതിൽ തക്കാളി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നില്ല. വേണമെങ്കിൽ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ചിക്കനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അല്ല, മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാമേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതിൽ ആവശ്യത്തിന് ഇങ്ങനെ തിക്കായിട്ടുള്ള ഇങ്ങനെ ഇരിക്കണം. നല്ല രീതിക്കൊന്ന് ഇളക്കി ഇളക്കി നല്ല ഇത് ഇനിയിപ്പോൾ ഇത് മതിയാവും ആയിട്ടുണ്ടേ. അത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു നല്ലൊരു ചിക്കൻ പെരട്ട് തയ്യാറായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അരമണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.